കാരണം നമ്മളിനി ഈ കമ്മ്യൂണിസം കൊണ്ട് നടന്നിട്ട് കാര്യമില്ല, നമ്മളും BJPയുടെ മാതിരി വർത്തമാനം പറയണം എന്ന സ്ഥിതിയിൽ അവരെത്തിയിരുന്നു. അതിനെന്തിനാ അവരെ പാർട്ടി BJP അവർ പിന്നെ ഒക്കെ ഒരേപോലെ ആയി കഴിഞ്ഞാൽ ആ സ്ഥിതിയിലെത്തി. അല്ലെങ്കിൽ ഈ പാട്ടിൻ്റെ കാര്യമൊക്കെ സാധാരണക്കാർ പോലും എല്ലാവരും ഉരുവിട്ട് പോകുന്ന എത്ര പാട്ടുകളുണ്ട്, കമ്മ്യൂണിസ്റ്റുകാർ ഉരുവിടുന്ന എത്ര പാട്ടുകൾ ഞങ്ങൾക്കെതിരായിട്ടുള്ള നല്ല അസൽ പാരഡികൾ, അതിനൊക്കെ കേസെടുക്കാൻ പോവാ. എന്തൊരു അധപ്പതനാണ്, ഒന്ന് ആലോചിച്ച് നോക്കിയാൽ.
ഞാൻ ഈ റീച്ചിൽ ചോദിക്കുന്ന അവസാന ചോദ്യമാണ്. അതായത് ഈ മുസ്ലിം ലീഗ് വർഗീയമാണെന്ന് വരെ ഒരു ഘട്ടത്തിൽ പറഞ്ഞല്ലോ. അപ്പോൾ അങ്ങനെ പറഞ്ഞ് UDFനെ ആകമാനം ഒരു കളർ ചെയ്യാം, കളർ ചെയ്താൽ ഒരു നേട്ടം ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു സ്ട്രാറ്റജിയാണ് കഴിഞ്ഞ കുറേ തെരഞ്ഞെടുപ്പുകളായി ചെയ്തുകൊണ്ടിരുന്നത്. അതിൻ്റെ ഒരു ഫ്യൂസ് പോയി കഴിഞ്ഞിരിക്കുന്നു. ആ സ്ട്രാറ്റജി ഇനി വർക്കാവില്ല എന്ന കോൺഫിഡൻസ് നിങ്ങൾക്ക് വന്നോ? നിങ്ങൾ ഈ വിഷയത്തിൽ പൊതുവെ സംസാരിക്കാൻ എനിക്ക് തോന്നുന്നു ലീഗ് കുറച്ച് പ്രയാസപ്പെട്ടിരുന്നു. കാരണം ഇതൊരു കമ്മ്യൂണൽ സ്വഭാവമുള്ള മതവർഗീയ സ്വഭാവമുള്ള വിഷയമാണ്. ലീഗിന് കുറച്ചൊരു കോൺഫിഡൻസ് വന്നോ ഉറക്കെ സംസാരിക്കാൻ?
നല്ല കോൺഫിഡൻസ് വന്നു. ഇവരെത്ര വലിയ വർഗീയത പറഞ്ഞാലും ശരി ഞങ്ങളെ ബാധിക്കൂല എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. എനിക്ക് ആൻ്റണി വന്ന് തിരുവങ്ങാടി മത്സരിച്ച പോലെ ഞാൻ പോയി കോട്ടയത്ത് നിന്നാണ് ജയിക്കുന്ന എനിക്ക് തോന്നുന്നത്. ഒരു പ്രോബ്ലവും കേരളത്തിലില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഞങ്ങൾക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ട്. ഇപ്പോൾ വർഗീയത പറഞ്ഞിട്ട് ഞങ്ങളെ മൂലക്കിരുത്താൻ കഴിയില്ല. കാരണം വർഗീയതയോട് കോംപ്രമൈസ് ചെയ്യാത്ത പാർട്ടി ലീഗാണ് എന്നുള്ളത് കേരള ജനങ്ങൾക്കറിയാം. പൊന്നാനിയിലൊരു സ്റ്റേജ് കെട്ടി എല്ലാ മുസ്ലിം പാർട്ടികളെയും സ്റ്റേജുമ കൊണ്ടുവന്ന് പരീക്ഷിച്ചതല്ല അവർ ഞങ്ങളെ തോൽപ്പിക്കാൻ. എല്ലാ പാർട്ടികളെയും മുള്ള് മുരട് മൂർഖൻ പാമ്പ് എന്ന് പറഞ്ഞതുപോലെ എല്ലാ പാർട്ടികളെയും ഒരു സ്റ്റേജിൽ. എന്നിട്ട് പിന്നെ അന്ന് ഞങ്ങളെ സ്ഥാനാർത്ഥി കിട്ടിയ മുഹമ്മദ് ബഷീർ ജയിച്ചു. അപ്പോൾ പിന്നെ അവർ ഇങ്ങനെ അത് ഞങ്ങളെ കേസിൽ മൈനോറിറ്റി വർഗീയത പോരാന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വർഗീയത ഇല്ല, അത് ദോഷമായി അവർ പ്രചരിപ്പിച്ച് നോക്കിയിട്ടുണ്ട്, മൂർച്ച പോരാന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ വർഗീയത പറഞ്ഞു നോക്കുന്നുണ്ട്. രണ്ടും ഞങ്ങളെ യേശുവില്ല. കേരളത്തിൽ ഞങ്ങൾ പ്രതിപക്ഷത്തും ഭരണപക്ഷത്തായി ഒരുപാട് കാലമാണ് പല ആരോപണങ്ങളും വന്നിട്ടുണ്ട്. പക്ഷേ വിഭാഗീയത സ്വന്തം മതത്തിന് വേണ്ടി ഭരണത്തിലിരുന്ന് കാര്യങ്ങൾ ചെയ്യും എന്നാരും പറഞ്ഞിട്ടില്ല.
ഓക്കെ, ഇപ്പോൾ കോട്ടയത്ത് പോയി മത്സരിച്ച കാര്യം പറഞ്ഞല്ലോ. അപ്പോൾ കോട്ടയത്തെക്കുറിച്ച് ഞാൻ ചോദിക്കുകയാണ്. കോട്ടയത്ത് പോലും ഇപ്പോൾ മാണി സാറിൻ്റെ പാർട്ടി അപ്പുറത്തായിട്ടും UDF വലിയ നേട്ടം ഉണ്ടാക്കി എന്ന് വെച്ചാൽ അതൊരു ഭയങ്കര ഷിഫ്റ്റാണ് ഉണ്ടായത്. സോ മാണി സാറിൻ്റെ പാർട്ടി എന്ന് വെച്ചാൽ മകൻ്റെ ജോസ് കെ മാണിയുടെ പാർട്ടി ഇല്ലെങ്കിലും ഞങ്ങൾ കേരളം പിടിക്കും എന്ന കോൺഫിഡൻസ് ആയോ നിങ്ങൾക്ക്? ഇത് മതി ഇത് മതി എന്ന് തോന്നുന്നുണ്ടോ?
അങ്ങനൊന്നുമില്ല. ഞങ്ങളുടെ പൊതുവിലുള്ള തത്വം UDFൻ്റെ അടിത്തറ വികസിപ്പിക്കണം എന്നുള്ളതാണ്. അത് ഞങ്ങളുടെ പ്രസിഡന്റ് സെയ്ദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ഞങ്ങളുടെ നയം അതാണ്. ഞങ്ങൾ മാത്രം മതി, ഇനിയാരും വേണ്ട എന്നുള്ള നയം ഞങ്ങൾക്കില്ല. കാരണം ബാക്കി ജനവിഭാഗങ്ങളെ മുഴുവൻ UDF ഉൾക്കൊള്ളണം. കോൺഗ്രസും ലീഗും കൂടിയ UDF ആയി, അല്ലെങ്കിൽ കോൺഗ്രസും ലീഗും ഏതാനും പാർട്ടികളും കൂടിയ UDF ആയി എന്ന ചിന്ത ഞങ്ങൾക്കില്ല. കേരളത്തിലെ എല്ലാ ജനവിഭാഗങ്ങൾക്കും പ്രാതിനിധ്യമുള്ള അപ്പോൾ ഞാൻ ഓരോ പാർട്ടിയെ പറയണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് പാർട്ടികൾ കേരളത്തിലുണ്ട്, മതേതര പാർട്ടികൾ. അവരാരെങ്കിലും UDFിലേക്ക് വരാൻ ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ, ഒരു കേരള കോൺഗ്രസ് മാത്രമല്ല, ആരാണെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ UDFിലെ വിവിധ പാർട്ടികൾ ഞങ്ങളുൾപ്പെടെ വിട്ടുവീഴ്ച ചെയ്ത് അവരെ കൊണ്ടുവരണം എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
ഓക്കെ, ഇപ്പം മുസ്ലിം ലീഗിന് അങ്ങനെ ഒരു അഭിപ്രായം എന്ന് വെച്ചാൽ മുസ്ലിം ലീഗിൻ്റെ ഒരു പൊസിഷൻ ഒരു ടേക്ക് അതാണെന്ന് വെച്ചാൽ ഇപ്പോൾ ജോസ് കെ മാണി, ഞാൻ സ്പെസിഫിക്കായി ചോദിക്കുകയാണ്, ഇപ്പോൾ മാണി സാറിൻ്റെ പാർട്ടി ദീർഘകാലം UDFൻ്റെ ഭാഗമായിരുന്നു എന്ന് അതിൻ്റെ സ്വാഭാവികമായ ആവാസ സ്ഥാനം സത്യത്തിൽ UDF ആണെന്ന് പൊതുവെ വിചാരിക്കപ്പെടുന്നുണ്ടല്ലോ. സോ അത് അടുത്ത അസംബ്ലി ഇലക്ഷന് മുമ്പ് മടങ്ങി വരേണ്ടതാണ് എന്ന ആഗ്രഹമാണ് ലീഗിനുള്ളത്.
അല്ലാതെ ഞാനിപ്പോൾ അത് നെയിം ചെയ്ത് പറയാത്തത്, അവരൊരു മുന്നണിയിൽ നിൽക്കുകയല്ലേ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ്. അപ്പോൾ അവരെപ്പറ്റി വരണം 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 എന്ന് നമ്മൾ പറയുന്നതിൽ അർത്ഥമില്ലല്ലോ. പക്ഷേ അതവർ തീരുമാനിക്കേണ്ട വിഷയമാണ്. ഇപ്പുറത്താണെന്നുണ്ടെങ്കിൽ അത് UDF തീരുമാനിക്കേണ്ട വിഷയമാണ്. പക്ഷേ മുന്നണിയിലേക്ക് ഏതെങ്കിലും മതേതര പാർട്ടി കടന്നു വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർ welcome ചെയ്യണം, അത് വിട്ടുവീഴ്ച ചെയ്ത് കൊണ്ടുവരണം. അതിൽ കേരള കോൺഗ്രസ് പിന്നെ മാണി ഗ്രൂപ്പും പെടും, അതിൽ സംശയമൊന്നുമില്ല. പക്ഷേ മാണി ഗ്രൂപ്പ് വരുമ്പോഴുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. PJ ജോസഫിൻ്റെ പാർട്ടിയുണ്ട്, അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ അഭിപ്രായമുണ്ട്, വിവിധ കക്ഷികളുടെ അഭിപ്രായമുണ്ട്. അതൊക്കെ നോക്കി പിന്നെ ആരെങ്കിലും പിണക്കിയിട്ട് കൊണ്ടുവരിക എന്നുള്ളതല്ല, അതിൽ കൺസെൻസസ് ഉണ്ടാക്കണം. ഒരുപാട് ഇൻട്രസ്റ്റിൻ്റെ പ്രശ്നങ്ങൾ വരുമല്ലോ ഒരു പുതിയ പാർട്ടി വരുമ്പോൾ.
യെസ്, അതിനകത്ത് ആവശ്യമുണ്ടെങ്കിൽ മീൻസ് അങ്ങനെ ഒരു സന്ദർഭം വന്നാൽ ഒരു ഇനീഷ്യേറ്റീവ് എടുക്കാൻ പോലും ലീഗിന് മടിയൊന്നുമില്ല. മീൻസ് ഒരു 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 ലൈസനിങ് നടത്താൻ.
അല്ല, ആ കാര്യത്തിൽ ഇപ്പോൾ ഒരു കൂട്ടായ ഇനീഷ്യേറ്റീവ് മതി. ഞങ്ങളുടെ ഒരു പ്രത്യേക ഇനീഷ്യേറ്റീവോ പിന്നെ മറ്റു കാര്യങ്ങളോ ആവശ്യമില്ല. ഞങ്ങളുടെ നയം ഞങ്ങളുടെ പ്രസിഡന്റ് ക്ലിയറായിട്ട് ക്ലാരിറ്റിയോട് കൂടി വ്യക്തമാക്കി കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഇനി മുൻകൈ എടുക്കേണ്ടത് കോൺഗ്രസ്സാണ്. കോൺഗ്രസ്സാണ് മുന്നണിയെ ലീഡ് ചെയ്യുന്ന പാർട്ടി. ഞങ്ങളതിനെ കോൺഗ്രസ് മുൻകൈ എടുത്താൽ ഞങ്ങളതിനെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കും.